ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ വളരെ എളുപ്പമായിട്ട് നമ്മുടെ ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ രണ്ട് വലിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ഒരു ആറല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഒരു വലിയ തക്കാളി അരിഞ്ഞും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി തയ്യാറാക്കി എടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സ്റ്റവ് ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന ടൈമിൽ നമുക്കിതിലോട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മുടെ സവാള ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വലിയ സവാളയായ കാരണമാണ് രണ്ടെണ്ണം എടുത്തേക്കുന്നത്. ചെറുതാണെങ്കിൽ മൂന്നെണ്ണം വരെ എടുക്കാവുന്നതാണ്. അപ്പോൾ സവാള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടുതൽ തന്നെ പച്ചമുളകും കൂടെ ചേർക്കാം. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, കാരണം പച്ചമുളകാണ് എരിവിനായിട്ട് ചേർക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന ടൈമിലാണ് നമുക്ക് പിന്നെ നമ്മുടെ ഈ ഒരു അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നതിനായിട്ട് ഞാൻ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കണം. നല്ല സോഫ്റ്റ് ആയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ വഴന്നതിന് ശേഷമാണ് നമ്മൾ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും നമ്മുടെ ഈ ഒരു സവാളയുടെ. ആ ഒരു ടൈമിൽ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാവുന്ന. തക്കാളി ഞാനിവിടെ ഒരു വലിയ തക്കാളി എടുത്തേക്കുന്നത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാവുന്നതാണ്. അപ്പോൾ അത് തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി നല്ല സോഫ്റ്റായിട്ടൊന്ന് കിട്ടുന്നതിനായിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ആവി കയറുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു തക്കാളി ഒന്ന് നല്ല പോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. നന്നായിട്ട് ഇപ്പോൾ വഴന്ന് കിട്ടിയിട്ടുണ്ടെല്ലാം. ഇനി നമുക്കിതിലോട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയും ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ അങ്ങോട്ട് മൂത്ത് വരുന്ന ടൈമിൽ നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അതോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിതിലോട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പച്ചവെള്ളം എടുക്കരുത്, ചൂടുവെള്ളം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നല്ലപോലെ അങ്ങോട്ട് തിളച്ച് വരണം കേട്ടോ നമ്മുടെ ഈ ഒരു കറി. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അങ്ങോട്ട് തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് പുഴുങ്ങി വെച്ചേക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് മുട്ടയാണ് എടുത്തേക്കുന്നത്. നാല് നാലെണ്ണം നമ്മൾ നടുക കീറിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഓരോ മുട്ട കഷ്ണം ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതിലോട്ട് ഓരോ മുട്ടയിലോട്ട് ഈ ഒരു മസാല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു ഒരു അര കപ്പ് അളവിൽ തേങ്ങയിലോട്ട് വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തേക്കുന്നതാട്ടാ. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലും കൂടെ ചേർത്ത ശേഷം ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വന്ന ടൈമിൽ ഞാൻ ഉപ്പൊക്കെ ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയുള്ള പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.